ഒരിക്കലും വറ്റാത്ത ജലലഭ്യത, പിഡബ്ല്യുഡി റോഡ് frontage, national ഹൈവേയിൽ നിന്നും വിൽക്കുവാനുള്ള ഈ മൂന്ന് ഹൗസ് പ്ലോട്ടുകളിലേക്കും 150 മീറ്റർ മാത്രം ദൂരം. പോകാം കൂടുതൽ വിശേഷങ്ങളിലേക്ക്. ഭാവിയിൽ കോട്ടയം ജില്ലയുടെ സെന്റർ സ്ക്വയറായി മാറാൻ പോകുന്ന നാഷണൽ ഹൈവേ 183യും നാഷണൽ ഹൈവേ 183 Aയും പ്രധാന റോഡ് പങ്കിടുന്ന പുളിക്കൽ കവല അല്ലെങ്കിൽ 14-ാം മൈൽ എന്നറിയപ്പെടുന്ന ദേ ഈ സ്ഥലത്ത് നിന്നും 150 മീറ്റർ മാത്രം മാറി പുളിക്കൽ കവല പന്നകം റോഡിലൂടെ വന്നാൽ 81.5 സെന്റ് മൊത്തമായോ 24.5 സെന്റ്, 30 സെന്റ്, 27 സെന്റ് എന്നിങ്ങനെ മൂന്ന് ഹൗസ് പ്ലോട്ടുകളായോ മുറിച്ച് വിൽക്കപ്പെടുന്നതാണ്. വീട് വയ്ക്കാൻ താല്പര്യമുള്ളവർ ഏറ്റവും ആദ്യം തന്നെ ചോദിക്കുന്ന ചോദ്യമാണ് വെള്ളം കിട്ടുന്ന ഏരിയയാണോ, വഴിയുണ്ടോ എന്നൊക്കെ. അതിന് ഇതിലും നല്ല ഹൗസ് പ്ലോട്ടുകൾ ഈ ഏരിയയിൽ ഇല്ല എന്നാണ് മറുപടി പറയേണ്ടി വരിക. കാരണം സൗകര്യങ്ങളുടെ കാര്യത്തിൽ സൂപ്പറാണ്. ഏത് സമയത്തും ബസ് സർവീസ്, നിർദ്ദിഷ്ട ശബരിമല ഗ്രീൻഫീൽഡ് എയർപോർട്ടിലേക്ക് 25 കിലോമീറ്റർ മാത്രം ദൂരം, ചങ്ങനാശ്ശേരി 26 കിലോമീറ്ററും കോട്ടയത്തേക്ക് 22 കിലോമീറ്ററും മുണ്ടക്കയത്തേക്ക് 31 കിലോമീറ്ററും. എവിടെ നിന്നും വരുന്ന ആളുകൾക്ക് വേഗത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന സ്ഥലം. സ്കൂളുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, ആശുപത്രികൾ, ആരാധനാലയങ്ങൾ തുടങ്ങി എല്ലാം അരികിൽ തന്നെ. ആലപ്പുഴക്കാരും ഇടുക്കിക്കാരും കഴിഞ്ഞ 3-4 കൊല്ലത്തിനിടയിൽ വീട് വെച്ച് താമസിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രദേശമാണിപ്പോൾ ഇവിടം. കാരണം ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്ക ഭീഷണി ഇവ ഒന്നും തന്നെ ഇല്ല. പിന്നെ മുകളിൽ പറഞ്ഞ സവിശേഷതകളും എല്ലാത്തിനുമുപരി സേഫ് സോണും. ഈ സ്ഥലത്തിന്റെ ചോദിക്കുന്ന വില, മറ്റ് വിവരങ്ങൾ എന്നിവയ്ക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയൽ ചെയ്യൂ. 9061138397. മീഡിയേറ്റേഴ്സിനും ബ്രോക്കേഴ്സിനും സ്വാഗതം. ഈ സ്ഥലം വാങ്ങുന്നതിനും വീട് വെക്കുന്നതിനും ലോൺ സൗകര്യവും ചെയ്തു കൊടുക്കുന്നതാണ്. നിങ്ങളുടെ വീടെന്ന സ്വപ്നം പൂവണിയട്ടെ.
Tigma, Tigma, Tigma.
നിങ്ങൾക്ക് വീടും സ്ഥലവും വിൽക്കണോ? വിൽക്കുവാനുള്ള പ്രോപ്പർട്ടി ഏതുമായിക്കൊള്ളട്ടെ, വിശദ വിവരങ്ങളടങ്ങിയ വീഡിയോ വാങ്ങാനുള്ളവരിലേക്ക് എത്തിക്കുന്ന കാര്യം ഞങ്ങളേറ്റു. എന്നാൽ ഇപ്പോൾ തന്നെ വിളിച്ചോളൂ 9061138397. Residential, commercial, villa, house plots, rental, etcetera. Tigma Property Management. Phone 9061138397.